Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് chicken sixty five ആണ്. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ നാല് കിലോ ചിക്കൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ lime juice, കാൽ കപ്പ് തൈര്, രണ്ട് table spoon ginger garlic paste, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കൊറിയണ്ടർ പൗഡർ, ഒന്നര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുമിൻ പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളറ്, റെഡ് കളറ് നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കറിവേപ്പില നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി മാരിനേഷൻ ചെയ്ത് വെക്കണം. പൊടിയെല്ലാം നന്നായിട്ട് തിരുമ്മി കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്കിപ്പോൾ ആദ്യം ഒന്നിച്ച് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മസാല തിരുമ്മി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്യുക. അത് കഴിഞ്ഞ് അതും കൂടെ കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നത് നമുക്ക് സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുമ്പോൾ ചെറിയ ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ്. ഇതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഏറ്റവും കുറഞ്ഞ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. ഞാനിപ്പം മാരിനേഷൻ മാരിനേഷൻ ചെയ്തിട്ട് നൈറ്റ് ഫുള്ള് ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഞാനിപ്പം നൈറ്റ് ഫുള്ള് വെച്ചിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് ഫ്രൈ ചെയ്യാവുന്നതാണ്. നല്ല സെറ്റായിട്ടുള്ള വന്നിട്ടുണ്ട്. നമ്മളത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടാണ് നമുക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്കൊരു മീഡിയം തീയിൽ വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതുപോലെ നമ്മൾ വറക്കാൻ ഇടുമ്പോൾ കണ്ടമാനം ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ പല പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് വറുത്താൽ മതി. നമുക്ക് ഒത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫ്രൈ ആയി ആയി വരാൻ ടൈം എടുക്കുകയും ചെയ്യും, നമുക്ക് നല്ല കളർ കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് ഒരു കുറേശ്ശെ ഇട്ട് കൊടുത്ത് മീഡിയം തീയിൽ വറക്കുമ്പോൾ നമുക്ക് നല്ല കളർ കിട്ടുകയും ചെയ്യും. അത് പല പ്രാവശ്യമായിട്ട് നമുക്ക് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഈ ഒരു പരുവായിക്കുമ്പോൾ നമുക്ക് എണ്ണന്ന് കോരിയെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ വറുത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഇട്ടൊന്ന് നമുക്ക് എണ്ണക്കകത്തിട്ട് ഫ്രൈ ഇട്ടെടുക്കാം. അത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഞാനിതിവിടെ വറുത്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ chicken sixty five ready ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.